Hello guys, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എല്ലാവർക്കും നമ്മളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, ഇന്ന് രണ്ടുപേരും നല്ല ലുക്കിലാണ് നിൽക്കുന്നത്. ഇന്നത്തെ ദിവസം എന്താണെന്ന് ചോദിച്ചാൽ ഇന്ന് സ്കൂൾ തുറന്ന ഫസ്റ്റ് ദിവസമാണ്. അപ്പോൾ മിയാസ് എപ്പോൾ യൂണിഫോം ഇട്ടിട്ടാ പോകല്. പ്രാവശ്യം സന കളർ ഡ്രസ്സ് ഇട്ടപ്പോൾ അവനും കളർ ഡ്രസ്സ് ഇടുകയാണ് പറഞ്ഞിരിക്കണം. ഒരു ദിവസത്തിന് ഒരു എക്സ്ക്യൂസ് കൊടുത്തിട്ടുണ്ട്. ഓപ്പൺ ഡേക്ക് പിന്നെ കുട്ടികളുടെ ഒരു ഹാപ്പി അല്ലേ പറഞ്ഞിട്ട് കളർ ഡ്രസ്സ്. സനാക്ക് പിന്നെ ഒരാഴ്ച സ്കൂളിൽ എക്സ്ക്യൂസ് ഉണ്ട്. യൂണിഫോം അടിച്ച് കിട്ടുന്നവർക്കും കളർ ഡ്രസ്സ് ഇടാന്ന്. അത് കഴിഞ്ഞാൽ പിന്നെ കളർ ഡ്രസ്സ് ഇല്ല. അപ്പോൾ എല്ലാവരുടെ വീട്ടിലും ഇന്ന് രാവിലെ 7 മണി മുതൽ സ്കൂളിലേക്ക് പോകണ 9:30 വരെക്കും നല്ല അക്കപ്പോരും അടിയും വെക്കാനും കുട്ടികളെ എണീപ്പിച്ച് വിടാനും ഒക്കെ ഭയങ്കരമായിരിക്കും. ആദ്യത്തെ 2 ദിവസം നല്ല ഇൻട്രസ്റ്റ് ആയിരിക്കും എല്ലാവർക്കും രാവിലെ നേരത്തെ എണീറ്റ് റെഡി ആവാനൊക്കെ. പിന്നെ പോകെ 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 നമ്മൾ വിളിച്ച് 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 മതിയാവണം. രണ്ടാളും ഇന്ന് കറക്റ്റ് ഒരു 6:30-ക്ക് എണീറ്റ് ബാത്റൂം പോയി എല്ലാം റെഡിയായി 8 മണിയാകുമ്പോഴത്തേനും ഒക്കെ റെഡിയായി വെച്ചിട്ടുണ്ട്. ഓൾറെഡി നമ്മൾ നൈറ്റ് സ്കൂൾക്ക് തേവയുള്ള 2 റഫ് നോട്ട് ബുക്ക്, പിന്നെ സനാക്ക് കുറച്ച് ബുക്ക് ഇട്ടിട്ടുണ്ടല്ലോ, ആ ഒരു ബുക്കും പിന്നെ ലഞ്ച് സ്നാക്സ് ഒക്കെ മറ്റേ ലഞ്ച് എന്താണെന്ന് ചോദിച്ചാൽ ഇന്ന് കുറച്ച് ചിക്കൻ ഉണ്ടായിരുന്നു. അപ്പോൾ അധികം എരിയൊന്നും ഇടാണ്ട് വെറും കുരുമുളക് പൊടി ഇട്ടിട്ട് ഒരു എഗ് റൈസ് ചിക്കൻ റൈസ് മാതിരി ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട് ഫസ്റ്റ് ദിവസം. പിന്നെ പോകെ പോകെ പിന്നെ കണക്കാണ്. പിന്നെ ഇവരെ കൂടെയുള്ള അക്കപ്പോരൊക്കെ കണ്ടിട്ട് എണീറ്റാണ്. അപ്പോൾ നമ്മൾ മിയാസിനെ മിയാസിന്റെ ഓട്ടോറിക്ഷക്കാരൻ കൊണ്ടുപോകും. അവനിക്ക് പിന്നെ ക്ലാസ്സൊക്കെ അറിയാം. ഏകദേശം 2 വർഷം, ഇപ്പം ഈ ഒരു വർഷത്തോടെ 3 വർഷം സ്കൂളിൽ പോകുന്നതുകൊണ്ട് അവനക്ക് അറിയും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓട്ടോറിക്ഷക്കാരൻ കൊണ്ടുപോയി ഓന്റെ ക്ലാസ്സിൽ പോയിരുന്നോളും. പക്ഷേ സന ഫസ്റ്റ് ആയത് കാരണം കൊണ്ട് ഫസ്റ്റ് ദിവസത്തെ രാവിലെ മാത്രം ഞങ്ങൾ കൊണ്ടുപോയി വിടുന്നുണ്ട്. അപ്പോൾ നമുക്കൊരാവശ്യം വരുമ്പോൾ ക്ലാസ് ഏതാണെന്നൊക്കെ നമുക്കറിയണം. അപ്പോൾ ഫസ്റ്റ് ദിവസം അവളെ ഞങ്ങൾ കൊണ്ടുപോയി വിടുന്നുണ്ട്. പിന്നെ നമ്മളെ പുതിയ ഓട്ടോറിക്ഷക്കാരന് അവളെ ക്ലാസ്സും ഇവളെയൊക്കെ കാണിച്ചു കൊടുക്കുകയൊക്കെ വേണം, എന്നാലേ സ്കൂളിൽ നിന്ന് വിടുള്ളൂ. അപ്പോൾ അതങ്ങനെ ആയിട്ടുണ്ട്. മിയാസ് ഓൾറെഡി ഇപ്പോൾ വൈകുന്നേരത്ത് മിയാസിനെ കൊണ്ടുവരും. സനാനെ ഓട്ടോറിക്ഷക്കാരനെ പറഞ്ഞ് നമ്മൾ ഏൽപ്പിച്ചിട്ടുണ്ട്. വൈകുന്നേരം അവർ കൊടുന്നരാവണ്ടിട്ടുണ്ട്, കൊടുന്നാക്കി തരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ലുക്ക് റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. ഇന്നിങ്ങനെ ലുക്കിൽ പോവാ സനാക്ക്. നാളെ മുതൽ സ്കൂൾക്ക് യൂണിഫോം എന്ന് സ്റ്റാർട്ടിങ് ചെയ്തോ അന്ന് മുതൽ ഇങ്ങനെ കണ്ണെഴുതാനോ ഇങ്ങനെ മാല ഇതൊന്നും ഇട്ടിട്ട് പോകാൻ പാടില്ല. റൂൾസ് അതാണ്, കാലത്തെ പാദസരം കൂടെ. അപ്പോൾ നമുക്ക് ഇത് സുമ്മാ കവറിങ്, അത് പോയാലും പോട്ടെ, പോലീസൊന്നും വേണ്ട, കുട്ടികളെല്ലാം കമ്മീസ് കാണില്ല, സോക്സ് ഇട്ടോ. അപ്പോൾ ആ സ്കൂളിലെ ഒരു കണ്ടീഷൻ എന്താ വെച്ചാൽ ഷൂ എല്ലാം ഉണ്ടല്ലേ?
தெரியல, நான் போனால் தான் தெரியும்.
സ്കൂളിനായിരുന്നു ഞങ്ങൾ ഇതുവരെ നമ്മൾ അന്നാ പോണപ്പോഴൊന്നും കണ്ടിട്ടില്ല കുട്ടികളുടെ കാലുമേ. ഇഷ്ടമുള്ളവർക്ക് ഇടാന്ന് തോന്നുന്നുണ്ട്. എന്താണെന്ന് അറിയില്ല, പോകെ നമുക്കറിയാം. ഇപ്പോൾ ഫസ്റ്റ് ഡേ ആയത് കാരണം കൊണ്ട് ഒരു ഏകദേശം ഒരു 10-ാം തീയതിക്ക് മേലെ ആയിരിക്കും സ്കൂളിലേക്ക് ആ ഒരു ബുക്സ് എല്ലാവർക്കും കിട്ടി എല്ലാവരെയും ഒന്ന് സെറ്റ് ആക്കണം. നിറയെ പേര് ഫീസ് കെട്ടാ അവരൊക്കെ കഴിഞ്ഞിട്ട് ഒരു 10-ാം തീയതിക്ക് മേലെയാവും പഠിപ്പൊക്കെ സ്റ്റാർട്ടിങ്. അപ്പത്തിനൊക്കെ നമുക്ക് എന്തായാലും എന്തൊക്കെയാണെന്നൊക്കെ അറിയും. ഓൾറെഡി നമ്മൾ നോട്ട് ബുക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നോട്ട് ബുക്ക് നമ്മൾ വാങ്ങി വെച്ചിട്ടുണ്ട്. അതൊന്നും ഇപ്പം ഒന്നും ബ്രൗൺ ഷീറ്റ് ഇട്ടിട്ടില്ല. അത് പറയുമ്പോൾ കൊടുത്തയക്കാൻ വേണ്ടിയിട്ടാണ്. ചിലപ്പോൾ 2 ദിവസം കഴിഞ്ഞാൽ ചിലപ്പോൾ വലിയ ക്ലാസ്സിലെ കുട്ടികളല്ലേ, 2 ദിവസം കഴിഞ്ഞ് ഉണ്ടാവും വിചാരിക്കണം.
അപ്പോൾ നമ്മളെന്തായാലും മിയാസിന് എന്താ ചെയ്യുന്നത് വെച്ചാൽ, മിയാസിന് 8:30-ക്കാണ് ഓട്ടോറിക്ഷക്കാരൻ വരുള്ളൂ, 8:45-ന്. ആ സമയത്ത് സനാനെ സ്കൂളിലാക്കണം. അപ്പോൾ മിയാസിന് നമ്മൾ മിയാസിൻ്റെ മൂത്താപ്പാൻ്റെ പേരക്കുട്ടികളുണ്ട്, ഓരോ നാല് റോഡ് അതേ ഓട്ടോറിക്ഷയിലാണ് പോകണത്. അപ്പോൾ ഓരോ വീട്ടിലാക്കിയിട്ട് വേണം പോകണമെങ്കിൽ. ഓട്ടോറിക്ഷക്കാരെ അവിടുന്ന് എന്തായാലും പിക്കപ്പ് ചെയ്യാൻ നമ്മൾ ഓൾറെഡി വിളിച്ചിട്ട് എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇവനക്ക് 3 മണി വരെക്കാണ് സ്കൂള്. ഇവൾക്ക് ഇന്ന കാര്യം എന്താ അറിയില്ല, ഫുൾ ഡേ ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും വരി, നമുക്ക് ഇന്നത്തെ സ്കൂൾ വിശേഷങ്ങളിലേക്കും സ്കൂൾ വ്ളോഗിലേക്കും പോവാം. ഇന്ന് പിന്നെ വീട് ഉറങ്ങിക്കൊണ്ടായിരിക്കും വൈകുന്നേരം വരക്കും. എല്ലാ വീട്ടിലുള്ള പേരൻസിനും ഇന്ന് ഭയങ്കര സമാധാനമായിരിക്കും. ഇത്ര ദിവസത്തെ 2.5 മാസത്തെ അടിയും വക്കാടൊക്കെ കഴിഞ്ഞ് എല്ലാവരും സ്കൂൾക്ക് പോണത്. പുതിയ കുട്ടികളാണെങ്കിൽ ഒക്കെ കരഞ്ഞ് പേരൻസിന് ഭയങ്കര സങ്കടമൊക്കെ ഉണ്ടാവും പുതിയതായിട്ട് സ്കൂളിൽ പോണവർക്ക്. അപ്പോൾ പുതുതായി സ്കൂളിൽ പോണ എല്ലാ കുട്ടികൾക്കും അഭിനന്ദനങ്ങൾ പറ സന. അഭിനന്ദനങ്ങൾ പറ.
അഭിനന്ദനങ്ങളെ.
അഭിനന്ദനങ്ങൾ.
അതിനമ്പതകൾ.
അപ്പോൾ പുതിയതായി സ്കൂളിൽ പോണ എല്ലാ കുട്ടികൾക്കും ഞങ്ങളുടെ അഭിനന്ദനങ്ങൾ. അപ്പോൾ എല്ലാവരും വരി, നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
പോവാം.
ലഞ്ച് എന്താണെന്ന് ചോദിച്ചാൽ തുറക്കട്ടാ, ഇതാ നല്ല ചിക്കൻ റൈസാണ്. ചിക്കൻ ഇതിൽ കാണരുത് കൊണ്ട് ഞാൻ ഈ ചിക്കനെ വേവിച്ച് മിക്സിയിലിട്ടിട്ട് അടിക്കുക ചെയ്തത്. അതിൽ എല്ലാം മിക്സിങ് ഉണ്ട്, മുട്ടുണ്ട്, ക്യാപ്സിക്കം, ക്യാരറ്റൊക്കെ പട്ടിട്ട് വെറും പെപ്പർ തൂൾ ഇട്ടിട്ട് ഉണ്ടാക്കിയതാണ്, ഉപ്പിട്ടിട്ട്. വേറെ നമ്മൾ ഫ്രൈഡ് റൈസ് മിക്സോ അജിനാമോട്ടോ ഒന്നും ചേർക്കാതെ വെറും ഉപ്പിട്ടുണ്ടാക്കിയത്. ഇന്ന് ഇതിന് സ്നാക്സ് എന്താ വെച്ചാൽ നമ്മുടെ മുട്ട ബിസ്ക്കറ്റ്. പിന്നെ അതിന് തൊട്ട് തിന്നാൽ ഒന്നും വേണ്ട പറഞ്ഞു, സോസൊന്നും അവരതേ കഴിച്ചുകൊണ്ട് പറഞ്ഞുകൊണ്ട് സോസൊന്നും കൊടുത്തിട്ടില്ല. ഇനി നാളെ മുതൽ നോർമൽമാർ ലഞ്ച് ബോക്സുകൾ ഉണ്ടാവും. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഉണ്ടാക്കുന്ന ലഞ്ച് ബോക്സ് റെസിപ്പിയൊക്കെ വേണമെങ്കിൽ എല്ലാവരും കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാം റെഡി ആയി, ഇതാ പോണു. നമ്മൾ ബാഗൊന്നും വാങ്ങാത്ത ബാഗ് ഫ്രഷ് ആയി വേറെ. മാസ്ക് വേണോ?
மாஸ்க் போட்டு போகணும்.
மாஸ்க் போடு, அத மறந்துட்டா.
மாஸ்க் மறந்து போயிட்டோம்.
அப்பா தேவையில்ல, மாப்பிள்ளை தேவையில்ல.
மக்களை தேவைன்னு நினைக்கிறேன்.
அவன் ஸ்கூல்ல ஒரு வேளை போட்டு போகும்போது
திட்டுவாங்கன்னு நினைக்கிறேன் மக்களை.
മിയാസ് നമുക്കൊരു കമന്റ് വന്നിട്ടുണ്ടായിരുന്നു.
என்ன கமெண்ட்?
മിയാസിന്റെ മാസ്ക് ഇല്ലേ, സൂപ്പറാ இருக்கு சார், இந்த ചിരിക്കണ മാസ്ക്. ആരെ പോട്ട് പോറം പറ.
சரி, போட்டு.
ജോക്കർ.
ஜோக்கரோட வாய், அவ ஜோக்கரோட வாய்.
கழட்டக்கூடாது, ஸ்கூல் போய் தான் கழட்டணும். അതുപോലെ റിട്ടേൺ വരുമ്പോഴും പോടണം, சரியா?
இல்ல இல்ல, இவர் இவ சிரிக்கிற மாதிரியே இருக்கு.
இங்க.
உண்மையா இருக்கு பாரு, வாயிட்டா இருக்கு. சரி வாங்க, டைம் ஆகுது போலாம்.
எப்படி பண்ற அப்படின்றான்.
ம்.
மாஸ்க்ல அப்படியே தெரியுது, வெயிட்டா இருக்குல்ல, இதே மாதிரி
டைட்டா இருக்கு.
சரியா பண்ண, போட போட லூஸ் ஆயிடும்.
அப்புறம் சிரிக்கிற மாதிரியே இருக்கு.
லூஸ் ஆயிடுச்சு.
ம்.
அங்க பாரு.
புடி மாஸ்கே பரவாயில்ல அதுக்கு.
ம்.
இல்ல, அங்க படிக்கட்டுல லஞ்ச் பேக் வச்சுட்டு மேல போய்க்கோ. ஆ ஆட்டமா வந்தா போ, சரியா? ரிகானா ரெடி.
கீழே இறங்கி நிற்க சொல்கிறா, வருவாங்க பாட்டம் மேலே மேலே நிற்க.
ரிகானான இறங்க நிக்க சொல்லு. போறான் பாரு.
ஸ்கூலுக்கு இப்படிதானே போவான் அவனு.
அது ஷூ இல்லாத நேரம் நடந்துட்டு போகுது. ஷூ ஆണെങ്കിൽ இப்படி மண்ணில் உரசிட்டு போயிருப்பா. நாளையிலேருந்து யூனிஃபார்ம் போட்டு கொடுக்கணும்.
உடம்பு.
ഭയങ്കര ട്രാഫിക് സന സ്കൂൾ ബസ്.
அதான்.
ഏ?
ஆமா.
ഭയങ്കര ട്രാഫിക് പറ. சனா பக்கு பக்குன்னு இருக்கா?
இல்ல இல்ல.
ஏன்?
என்ன யாரும் கலர் ட்ரெஸ்ஸே போடல?
പുതു കുട്ടികൾ மட்டும்தான் കളർ ഡ്രസ്സ്. ഇതൊക്കെ പഴയ ക്ലാസ്സിലുള്ള കുട്ടികൾ. എവിടെയെന്നറിയില്ലല്ലോ ക്ലാസ് ഒന്നും. സന പുതു സ്കൂളാ? അപ്പൊ നമ്മൾ വണ്ടി നിർത്തിയത് വേറെ ഇടത്തിലെയും ക്ലാസ് വേറെ ഇടത്തിലാണ് ഉള്ളത്. നമ്മൾ ഫസ്റ്റ് ഇന്റർവ്യൂ എടുത്തത് അവിടെ ആ സെക്ഷനിലായിരുന്നു. അപ്പോൾ അങ്ങോട്ട് തന്നെ ഞങ്ങൾ രണ്ടാളും സനയും സനാന്റെ ഉപ്പാവും നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ഫസ്റ്റ് അഡ്മിഷൻ ആയതിനോട് ക്ലാസ്സിൽ കൊണ്ടുപോയി വിടണമെന്നാണ്, നമുക്കും ക്ലാസ് അറിയണം, അത് കാരണം കൊണ്ട്. പിന്നെ മിയാസ് പിന്നെ ഓൾറെഡി ആ സ്കൂളിൽ പരിചയമുള്ളവരുകൊണ്ട് അവ അവന്റെ കാര്യം നോക്കിക്കോളൂ. ഏ കുടുമി പറ മണ്ടേലെ. ഇതിപ്പോ സ്കൂൾ ഫുള്ളാ റൗണ്ട് അടിക്കണ സന. ഏ ഇതിപ്പോ സ്കൂൾ അറിയാത്ത കാരണം കൊണ്ട് സന, സ്കൂൾ അറിയാത്ത കാരണം കൊണ്ട് ഇങ്ങനെ ചുറ്റി വളഞ്ഞ് നടക്കണം സന. മേലെയാ മേലെ സിക്സ്താ? സിക്സ്ത് எங்க மேலையா? சிக்ஸ்த் ஏன் எங்க வரும்?
60 தெரியல.
தெரியலையா?
70.
ஏ எல்லாம் உள்ளார வச்சுட்டு வா. സനാന്റെ ക്ലാസ് അങ്ങനെ കണ്ടുപിടിച്ചു. സന അസംബ്ലിക്ക് പോകാൻ വേണ്ടി പോവാണ്. സന ബായ് സന, அசம்பிளிக்கு போ சனா. மிஸ் அங்க இருக்காங்க போல இருக்கு, போ. மிஸ்கிட்ட சொல்லிட்டு போ. போ, மிஸ்கிட்ட சொல்லு போ. മിസ് അപ്പോൾ സന അസംബ്ലിക്ക് റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. ഇപ്പോൾ സ്കൂളിൽ അസംബ്ലി റെഡി ആയിട്ടുണ്ട്. ഇതാണ് സനക്കുട്ടിയുടെ സ്കൂൾ യൂണിഫോം. കുറേ പേര് യൂണിഫോം ഇട്ടിട്ടാണ് വന്നിരിക്കുന്നത്. സന പിന്നെ ഫസ്റ്റ് ദിവസമല്ലേ, പുതു സ്കൂളല്ലേ പറഞ്ഞിട്ടാണ് അവൾ യൂണിഫോം ഇട്ടിട്ട് പോകാതിരുന്നത്. നാളെ മുതൽ അവൾ യൂണിഫോം ഇടും. ഞാൻ പറഞ്ഞതാണ് യൂണിഫോം ഇടാൻ, പക്ഷെ അവൾ കേട്ടില്ല. അവളൊരു കുട്ടികളുടെ ഒരു ഫസ്റ്റത്തെ ഒരു സന്തോഷമല്ലേ പറഞ്ഞിട്ടാണ് ഞാൻ യൂണിഫോം ഇടണ്ട പറഞ്ഞത്. അപ്പോൾ അവൾ യൂണിഫോം നാളെ എന്തായാലും ഇട്ടിട്ട് പോകും. ഓൾറെഡി നമ്മളേത് യൂണിഫോം അടിച്ച് കിട്ടിയിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഇപ്പോൾ അസംബ്ലിക്ക് റെഡി ആയിട്ട് നിൽക്കുകയാണ് കുട്ടികൾ. സന പിന്നെ അവിടെ ഉള്ള കാരണം കൊണ്ട് ഓരോ ക്ലാസ് സെക്ഷൻ വൈസാണ് അസംബ്ലിക്ക് നിർത്തിയിട്ടുള്ളത്. അങ്ങനെ സനാനെയൊക്കെ സ്കൂളിൽ കൊണ്ടാക്കി. മിയാസ് ഞങ്ങൾ വരുമ്പത്തിനും ഓട്ടോറിക്ഷക്കാരും കൂടെ പോയിക്കണു. അവിടെ എല്ലാം കാണാനല്ല മിയാസിനെ നോക്കിയപ്പോൾ. അപ്പോൾ സ്കൂളിൽ പോയിട്ട് ഞങ്ങളാകെ വട്ടം തിരിഞ്ഞു നിൽക്കണു. നമ്മൾ ഒരു സ്കൂളിലേക്ക് ഫസ്റ്റ് പോകുമ്പോൾ ഇപ്പോൾ ഓൾറെഡി നമ്മളൊരു സ്കൂളിൽ ചേർത്ത സ്കൂളിൽ തന്നെ പിന്നെയും പോണ സമയത്താണെങ്കിൽ ഫുള്ളും ഒരു തിക്കും തിരക്കും, പിന്നെ ക്ലാസ് അറിയാനായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. ഞങ്ങൾക്ക് ക്ലാസ് അറിയാനായിട്ട് സ്കൂൾ വലിയ കോളേജും സ്കൂളൊക്കെ പാടെ മിക്സിങ് ആയത് കാരണം ഏതേത് സ്ഥലത്താണ് ഓരോരോ ടീച്ചർമാർ ചോദിക്കുമ്പോൾ ടീച്ചർമാർ വേറെ അടുത്തേക്ക് പറഞ്ഞയക്കും. അവിടുത്തെ ടീച്ചർമാർ ഇവിടെ എല്ലാം ഞങ്ങൾ വേറെ അടുത്ത് പോയിക്കോളും. എന്നിട്ട് ഞങ്ങൾ ടോട്ടലാ ഒരു 10 മിനിറ്റോളം അസംബ്ലി തുടങ്ങണേ, ആ 10 മിനിറ്റോളം ഞങ്ങൾ ഫുള്ള് കടന്ന് കറങ്ങിയിരിക്കണു ക്ലാസ് അറിയാനായിട്ട്. ലാസ്റ്റ് ഞങ്ങൾ അങ്ങനെ തിരിഞ്ഞു നോക്കി വേറൊരു മിസ്സിനോട് പറഞ്ഞപ്പോഴാണ് എൻട്രൻസിൽ ഫസ്റ്റത്തെ ഗേറ്റിലാണെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ പോയി നോക്കുമ്പോൾ കറക്റ്റാ ക്ലാസ് കയറുമ്പോഴത്തേനും അസംബ്ലിക്ക് കുട്ടികൾ പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിൽക്കുമായിരുന്നു. അപ്പോഴത്തേനും സനാക്ക് ആകെ, സന ഒന്നാമത് പുതിയ സ്കൂളാണ്, പുതിയ ടീച്ചറാണ്, പുതിയ ഫ്രണ്ട്സാണ്. സന ആകെ മുഖമൊക്കെ അങ്ങോട്ട് മാറി മറ്റേ ഇതുമാതിരിയായി. പഴയ ടീച്ചർമാരും അല്ല, അവളെ കൂടെ ഈ 5 കൊല്ലം പഠിച്ച കുട്ടികളും ഇല്ലാത്ത കാരണം കൊണ്ട് പിന്നെ എല്ലാവരും യൂണിഫോം ഇട്ടിരിക്കണ. സനാൻ്റെ യൂണിഫോം കിട്ടാത്ത കാരണം കൊണ്ട് സന കളർ ഡ്രസ്സ് മാത്രം ഇട്ടു. നാളെ എന്തായാലും വൈകുന്നേരം എന്തായാലും പോയി വാങ്ങിയിട്ട് വരണം. അപ്പോൾ പിന്നെ നാളെ നിന്ന് യൂണിഫോം ഇട്ട് കൊടുക്കാൻ പറ്റുന്നുണ്ട്. ഫസ്റ്റ് ഡേ ആയത് കാരണം കൊണ്ട് പിന്നെ വല്ലാണ്ട് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. ഒരുപാട് കുട്ടികൾ യൂണിഫോം ഇടാതെയൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ അവൾക്കൊരിത്, അവളുടെ ക്ലാസ്സിൽ എല്ലാവരും യൂണിഫോം ഇട്ടിട്ട് അവൾ മാത്രം യൂണിഫോം ഇട്ടില്ല എന്നുള്ളൊരിത്. അത് കാരണം കൊണ്ട് സനാക്കൊരു പേടി, ചെറുതായിട്ടൊരു പേടിയൊക്കെ ഉണ്ട്. ടീച്ചറിൻ്റെ മുഖം കാണുമ്പോൾ അവൾക്ക് പേടിയാവുന്നുണ്ട്. എന്നിട്ട് ഞങ്ങൾ ഇനി റിട്ടേൺ കൊണ്ടുവരാനുള്ള ഓട്ടോറിക്ഷക്കാരനെ ഫോൺ ചെയ്ത് ഓട്ടോറിക്ഷക്കാരനിക്ക് ക്ലാസ് സനാനെ കാണിച്ചു കൊടുത്തു, മിസ്സിനെ കാണിച്ചു കൊടുത്തു, എല്ലാവരെയും കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വൈകുന്നേരത്ത് ടീച്ചറ് ഓട്ടോറിക്ഷക്കാരനെ തന്നെ കൊണ്ടുപോയിട്ട് ഒരു ദിവസം മാത്രമേ അയാൾ കൂട്ടിയിട്ട് വരാവുള്ളൂ. ബാക്കിയുള്ള ദിവസം പഴയ കുട്ടികളുണ്ടാവും ഓട്ടോറിക്ഷയിൽ, ഓളെ പറഞ്ഞയച്ചിട്ട് ഓളെ ക്ലാസ്സിൽ നിന്ന് കൂട്ടിയിട്ട് വരികയാണ് ചെയ്യുക. ഒരാഴ്ച അങ്ങനെ ചെയ്യും. അതിന് ശേഷം പിന്നെ ഓട്ടോറിക്ഷക്കാരൻ പറയും ഇന്ന സ്ഥലത്ത് ഇവിടെ വന്ന് നിൽക്കണം പറയും. അങ്ങനെ പറയലാണ് പതിവ്. ഇത്രയും 5 വർഷം അങ്ങനെ അവൾ പോയത്. അപ്പോൾ പുതിയ സ്കൂളാവുമ്പോൾ അവൾക്ക് അവളുടേതായ ഒരു, എല്ലാവർക്കും ഉണ്ടാവും ഒരു പേടി. പുതിയ ടീച്ചർ, പിന്നെ നമ്മളെ സംബന്ധിച്ച് നമ്മളും ഇതൊക്കെ കഴിഞ്ഞ് വന്ന ആൾക്കാരാണ്. എന്നാലും നമുക്കുണ്ടാവും അടുത്ത ക്ലാസ്സിൽ പോകുമ്പോൾ ഏതായിരിക്കും ടീച്ചർ, അങ്ങനെ ഒരു പുതിയൊരു പേടി ഉണ്ടാവും. ഇത് പുതിയ സ്കൂള്, പുതിയ ആൾക്കാർ, പുതിയ ടീച്ചർമാർ, പുതിയ ചുറ്റുപാട്, ഒക്കെപ്പാടെ ഒന്ന് പൊരുത്തപ്പെടാൻ എങ്ങനെയായാലും ഒരു 10 ദിവസം ആവുമെന്നാണ് വിചാരിച്ചു കൊണ്ടിരിക്കണത്. ഓള് കുഴപ്പമൊന്നുമില്ല, ആളുടെ മുഖമൊക്കെ അങ്ങ് മാറിയിട്ടാണ് നിൽക്കുന്നത്. സ്കൂൾ വിട്ട് വന്നാൽ അറിയാം എന്താണ് ഏതാണെന്നൊക്കെ. അപ്പോൾ ഇപ്പം എല്ലാവരുടെ വീട്ടിലും ഇപ്പോൾ ഇതായിരിക്കും അവസ്ഥ. രാവിലെ നീച്ചിട്ട് സ്കൂളിലേക്ക് പറഞ്ഞയക്കണമായിരിക്കും അടിയും വക്കാണോ നീപ്പിക്കലും പല്ല് തേക്കൽ കുളിക്കൽ ചോറും കൂട്ടാൻ ഉണ്ടാക്കൽ ഭയങ്കര പണിയായിരിക്കും. ഇനി ഒരു കൊല്ലം ഏകദേശം 2.5 മാസത്തോളം നമുക്ക് രാവിലെ ഫുഡ് ഉണ്ടാക്കേണ്ട പരിപാടിയൊന്നും ഉണ്ടായിരുന്നില്ല. ഇനി മുതൽ രാവിലെ 6 മണിക്ക് നേരത്തെ എണീറ്റ് ഫുഡ് ഉണ്ടാക്കി അവരെ പറഞ്ഞയക്കുന്നത് നമുക്കൊരു പണി തന്നെയാണ്. അതിന് ശേഷം പിന്നെ നമുക്ക് വല്ലാണ്ട് പണി ഉണ്ടാവില്ല. പിന്നെ വീട്ടിലത്തെ പണി തന്നെ ഉണ്ടാവുള്ളൂ വൈകുന്നേരം വരണവരക്കും. അപ്പോൾ ഇനിയിപ്പോൾ ചിലപ്പോൾ ഇനി വരുന്ന വീഡിയോസിലൊക്കെ നമ്മുടെ Sana Miyaz കുറവായിരിക്കും. അവർ സ്കൂളിൽ പോണ കാരണം കൊണ്ട്. അവരില്ലാത്ത സമയം നമുക്ക് ശനി ഞായറോ ഇല്ല നടുവിൽ എന്തെങ്കിലുമൊക്കെ ലീവ് ഇട്ട് അല്ലെങ്കിൽ സ്കൂൾ വിട്ട് വന്നിട്ട് അവരുടെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ട് അവരുടെ തനിയായിട്ട് ഞാൻ എന്തായാലും വീഡിയോ ഇടാം. ഭൂരിഭാഗവും എന്താണ് ഒരു വീഡിയോയിൽ ഞാൻ കൊണ്ടുവരില്ല. അതുമല്ലാണ്ട് ഈ വീഡിയോ ഇനി വരുന്ന വീഡിയോസിലൊരു സർപ്രൈസ് ഉണ്ട്. അതെന്തായാലും ഞാൻ അടുത്ത വീഡിയോയിലും നമ്മൾ ആ ഒരു സർപ്രൈസ് എന്താണെന്ന് ഞാൻ പറയാം. അപ്പോൾ അതെന്താണെന്ന് വരക്കും എല്ലാവരും വെയിറ്റ് ചെയ്യുക. അതുപോലെ പുതിയ ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഒരുപാട് പേര് നോട്ടിഫിക്കേഷൻ വരുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അവരാണെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടണിൽ പോയി ഓൾ ഒന്നും കൂടി കൊടുത്താൽ നമ്മൾ വിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ അപ്പപ്പോൾ സമയത്ത് വരും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു വീഡിയോ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്കും ചെയ്യുക, കമൻറ്റും ചെയ്യുക. കമൻറ്റ് ചെയ്യാനാണ് കമൻറ്റ് ബോക്സ്. അതിൽ നെഗറ്റീവും വരും പോസിറ്റീവും വരും. അതൊക്കെ ഞാനിപ്പോൾ ഈ 2 കൊല്ലം കൊണ്ട് കേട്ട് തരണം ചെയ്ത് അതിനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. നമുക്കേ മനസ്സിലാവും, ഒരു സോഷ്യൽ മീഡിയയിൽ ഇറങ്ങിയാൽ നല്ലതും വരും കെട്ടതും വരും, നമ്മുടെ കുറ്റം കണ്ടുപിടിക്കും, കുറവ് അതൊന്നും ഇരുന്നാൽ നമുക്ക് ജീവിക്കാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും ഞങ്ങൾക്ക് അതിനൊന്നും ഒരു പ്രോബ്ലം ഒന്നുമില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു വീഡിയോ. അപ്പോൾ നാളെ നെക്സ്റ്റ് നല്ല ഒരു അടിപൊളിയായിട്ട് വീഡിയോസായിട്ട് വരാം. അതെല്ലാവർക്കും ബൈ ബൈ, അസ്സലാമു അലൈക്കും.